ഹിക്മ എക്സാമിൽ പങ്കെടുക്കുന്ന 7, 8 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, പർവ്വതങ്ങളെയും പക്ഷികളെയും കീഴ്പ്പെടുത്തി കൊടുത്ത പ്രവാചകൻ ആര്? ദാവൂദ് നബി അലൈഹിസ്സലാം. ബലി നൽകാൻ നിർദ്ദേശിക്കപ്പെട്ട പ്രവാചകൻ? ആൻസർ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഏത് പ്രവാചകനാണ് ആദ്യമായി അറബി ഭാഷ സംസാരിച്ചത്? ഇസ്മായിൽ നബി അലൈഹിസ്സലാം. യാക്കൂബ് നബിയുടെ മറ്റൊരു പേരാണ് ഇസ്രായേൽ. ഹിബ്രു ഭാഷയിൽ ഈ പദത്തിന്റെ അർത്ഥമെന്ത്? അള്ളാഹുവിൻ്റെ അടിമ. സക്കാത്ത് നിഷേധികളോട് യുദ്ധം ചെയ്ത ഖലീഫ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മദ്ഹബ് എന്ന പദത്തിന്റെ അർത്ഥം? മാർഗം, അഭിപ്രായം. ഖുർആൻ പാരായണം ചെയ്യുന്ന വിശ്വാസിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനോടാണ് ഉപമിച്ചത്? മധുര നാരങ്ങയോട്. ഹജ്ജ് എന്ന പദത്തിന്റെ അർത്ഥം? ഉദ്ദേശിക്കുക. ഫിത്തർ സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ട വർഷം? ഹിജ്റ 2. ഹജ്ജ് മാസങ്ങൾ ഏതെല്ലാം? ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് നിർവഹിച്ച വർഷം? ഹിജ്റ 10. ആദ്യമായി പേന കൊണ്ട് എഴുതിയത് ആര്? ഇദ്രീസ് നബി അലൈഹിസ്സലാം. ഇദ്രീസ് നബിയുടെ പേര് ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? 2 തവണ. നോഹ് നബിയുടെ യഥാർത്ഥ നാമം? അബ്ദുൽ ഗഫാർ. ഷെയ്ഖുൽ അംബിയ എന്നറിയപ്പെടുന്നതാര്? നോഹ് നബി അലൈഹിസ്സലാം. നോഹ് നബിയുടെ ഖബർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൂഫയിൽ. അസ്ഹാബുൽ കഹ്ഫ് ഏത് പ്രവാചകനെയാണ് പിൻപറ്റിയിരുന്നത്? ഈസാ നബി അലൈഹിസ്സലാമിനെ. ആദം നബിയെ എത്ര സ്ഥലങ്ങളിൽ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്? 25 സ്ഥലങ്ങളിൽ. ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ഏക സ്ത്രീനാമം? മറിയം. കലീമുള്ള എന്ന വിശേഷണം ലഭിച്ച പ്രവാചകൻ? മൂസാ നബി അലൈഹിസ്സലാം. എത്ര വർഷമായിരുന്നു നൂഹ് നബിയുടെ പ്രബോധനകാലം?
950 വർഷം. സോളമൻ എന്ന് ബൈബിളിൽ പറയുന്ന പ്രവാചകൻ? സുലൈമാൻ നബി അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്മാർക്ക് ഇമാമായി നമസ്കരിച്ച സ്ഥലം? ബൈത്തുൽ മുഖദ്ദസ്. ഖുർആനിൽ 3 സ്ഥലത്താണ് ഇല്യാസ് നബിയെ പരാമർശിക്കുന്നത്. ഒരു പ്രാവശ്യം സൂറത്തുൽ അൻആമിലാണ്. എന്നാൽ മറ്റു 2 പ്രാവശ്യം ഏത് സൂറത്തിലാണ് പരാമർശിക്കുന്നത്? അസ്വാഫാത്ത്. ഒരു ധാന്യമണി, അത് 7 കതിരുകൾ ഉൽപ്പാദിപ്പിച്ചു. ഓരോ കതിരിലും 100 ധാന്യമണിയും. ഇവിടെ ധാന്യമണിയെ എന്തിനോടാണ് അള്ളാഹു ഉപമിക്കുന്നത്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നവരെ. തസ്ബീഹ് കൊണ്ട് ആരംഭിക്കുന്ന സൂറത്തുകൾക്ക് പറയുന്ന പേര്? മുസബ്ബിഹാത്ത്. ഖുർആൻ വഹി നൽകിയതായി പറയുന്ന ജീവി? തേനീച്ച. മനുഷ്യരെയും ജിന്നുകളെയും ഒന്നിച്ച് അഭിസംബോധന ചെയ്യുന്ന സൂറത്ത്? സൂറത്തുർ റഹ്മാൻ. അതിൽ കടുത്ത ആക്രമണ ശക്തിയുണ്ട്, ജനങ്ങൾക്ക് ഉപകാരവും എന്ന് ഖുർആൻ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? ഇരുമ്പിനെ കുറിച്ച്. ഖുർആൻ ബോധനം ആരുടെ ഖുർആൻ വ്യാഖ്യാനമാണ്? TK Ubaid. ഖുർആനിന്റെ കാവ്യാവിഷ്കാരമായ ദിവ്യദീപ്തി എഴുതിയതാര്? കൊന്നിയൂർ രാഘവൻ നായർ. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന പത്രം? സ്വദേശാഭിമാനി. ഇസ്ലാമിക സേവനത്തിനുള്ള ബഹുമതിയായ ഫൈസൽ അവാർഡ് നൽകുന്നത് ഏത് രാജ്യമാണ്? Saudi Arabia. Al Jazeera ചാനലിന്റെ ആസ്ഥാനം? ഖത്തർ. പുലിക്കോട്ടിൽ ഹൈദർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്? മാപ്പിള സാഹിത്യം. കേരളത്തിലെ ഇസ്ലാമിക പണ്ഡിതനും പ്രബോധകനുമായ മമ്പുറം അലവി തങ്ങൾ ജനിച്ചത് ഏത് രാജ്യത്താണ്? യമൻ. പോർച്ചുഗീസുകാരുടെ ആധിപത്യത്തിനെതിരെ കേരള മുസ്ലിങ്ങൾ നടത്തിയ പോരാട്ടങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥം? തുഹ്ഫത്തുൽ മുജാഹിദീൻ. ഇന്ത്യയിൽ മുസ്ലിം ഭരണത്തിന്റെ ഫലമായി രൂപം കൊണ്ട ഭാഷ?
ഉറുദു. ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്? ഇമാം ഗസാലി. ദാവൂദ് നബിയുടെ പ്രവാചകനായ മകൻ? സുലൈമാൻ നബി അലൈഹിസ്സലാം. അമീർ ഷൊറാ അഥവാ കവികളുടെ നേതാവ് എന്നറിയപ്പെടുന്ന അറബി കവി? അഹ്മദ് ഷൗഖി. വിശുദ്ധ ഖുർആന് KG Raghavan Nair മലയാളത്തിൽ എഴുതിയ കാവ്യ പരിഭാഷ? ആൻസർ അമൃതവാണി. കളരിപ്പയറ്റുമായി ബന്ധമുള്ള ഒരു മാപ്പിള കലാരൂപം? കോൽക്കളി. ദുൽഹജ്ജ് 8 അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? യൗമുത്തർവിയ. ഫലസ്തീനിന്റെ പഴയകാല നാമം? കനാൻ. ലൈലത്തുൽ ഖദറിന്റെ മറ്റൊരു ഖുർആനിക വിശേഷണം? ആൻസർ ലൈലത്തുൽ മുബാറക. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് എഴുതപ്പെട്ട ഖുർആൻ പകർപ്പിൽ ഉള്ള എഴുത്തുശൈലിക്ക് പറയുന്ന പേര്? റസ്മുൽ ഉസ്മാനി. ഇദ്രീസ് നബി ജനിച്ചത് എവിടെ? ബാബിലോൺ. ലോകത്തിലെ ആദ്യത്തെ കപ്പൽ നിർമ്മിച്ചതാര്? നോഹ് നബി അലൈഹിസ്സലാം. ദുന്നൂൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകൻ? യൂനുസ് നബി അലൈഹിസ്സലാം.